ലോകത്തിലെ ഏറ്റവും വലിയ ഓപ്പൺ എയർ മ്യൂസിയം എന്നറിയപ്പെടുന്ന സിറ്റിയാണല്ലോ ലക്സർ. അപ്പോൾ ലക്സറിൽ എന്നെ ഏറ്റവും അധികം ആകർഷിപ്പിച്ച ഒരു സ്ഥലം, ഒരു പക്ഷേ ലോകത്തിൽ നിന്ന് ലക്സർ കാണാൻ വരുന്ന എല്ലാ ടൂറിസ്റ്റുകളെയും ഏറ്റവും പ്രധാനമായിട്ട് ആകർഷിക്കുന്ന ഒരു സ്ഥലം കർണക് ടെമ്പിളാണ്. 1500 വർഷത്തെ ഫറവോ ഭരണകാലത്താണ് വിവിധ ഫറവോമാരുടെ ശക്തമായ കോൺട്രിബ്യൂഷനോട് കൂടിയിട്ട് ഈ നിർമ്മിതി ഉണ്ടാക്കുന്നത്. ഇതിനകത്തെ ഓരോ തൂണിന്റെയും ഉയരം കാണുമ്പോൾ, അതിൽ കൊത്തിവെച്ച ഫറവോ കാലഘട്ടത്തിലെ സംസ്കാരത്തിന്റെ എടുപ്പുകൾ കാണുമ്പോൾ, അതിലെ വിവിധ വർണ്ണങ്ങൾ കാണുമ്പോൾ എത്രമാത്രം കായികാധ്വാനമാണ് ലക്സറിൽ കേന്ദ്രീകരിച്ച് ഫറവോ ഭരണം പുരോഗമിച്ചപ്പോൾ അവിടുത്തെ ജനങ്ങളെ കൊണ്ട് അവർ നടത്തിയത് എന്ന് നമ്മെ അതിശയിപ്പിക്കും. തീർച്ചയായിട്ടും ഈജിപ്ഷ്യൻ കൾച്ചർ അറിയേണ്ടവർ സന്ദർശിക്കേണ്ട സ്ഥലമാണ് ലക്സർ.